Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
S N പുരം മണ്ഡലം 13-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും സ്മൃതി സായാഹ്നവും നടന്നു. എസ് എൻ പുരം മണ്ഡലം 13-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും സ്മൃതി സായാഹ്നവും നടന്നു. ആമണ്ടൂർ വെടവനയിൽ നടന്ന പരിപാടി സി എസ് രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു ജനക്കൂട്ടം കോൺഗ്രസിൽ പ്രതീക്ഷ അർപ്പിച്ച് ഇവിടെ ആ സംഗമങ്ങളിൽ ഓടിയെത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് ഒരു പ്രതീക്ഷ ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ കോൺഗ്രസിന്റെ ഒരു പുനർജീവനത്തിന് ശക്തി പകരുന്ന രീതിയിലാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം ഇവിടെ നിന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കുടുംബത്തിന്റെ തറവാട് മുറ്റത്ത് നിൽക്കുമ്പോൾ ഒരുപാട് ഓർമ്മകൾ കടന്നു വരികയാണ്. കെ കെ ഇബ്രാഹിംകുട്ടി മാസ്റ്ററുടെ വസതിയിൽ എത്രയോ തവണ മീറ്റിങ്ങുകൾക്ക് നമ്മൾ വന്നതായിട്ട് ഞാൻ ഓർക്കുകയാണ്. 1992 മുതൽ 2005 വരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന ഒരു എളിയ പ്രവർത്തകനാണ് ഞാൻ. അന്ന് മതിലകം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പരിധിയിൽ എടവിലിങ്ങും ശ്രീനാരായണവും മതിലകവും പെരിഞ്ഞനും ഉൾപ്പെടുന്ന പ്രദേശങ്ങളാണ്. കയ്പമംഗലം നിയോജകമണ്ഡലം വന്നപ്പോൾ അതിന്റെ പുനഃസംഘടനയിൽ മാറ്റം വന്നു. ആ മാറ്റത്തിനനുസരിച്ച് നമ്മുടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അതിർത്തിയും പുനഃസംഘടിപ്പിച്ചിരുന്നു. ആ കാലഘട്ടത്തിൽ കെ കെ ഇബ്രാഹിംകുട്ടി മാസ്റ്ററുടെ വീട്ടിലൊക്കെ തന്നെ ഇതുപോലുള്ള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മീറ്റിംഗ് ആയിരിക്കും, ചിലപ്പോൾ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ മീറ്റിംഗ് ആയിരിക്കും, ചിലപ്പോൾ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ മീറ്റിംഗ് ആയിരിക്കും. ഇവിടേക്ക് വരുമ്പോൾ വളരെ സ്നേഹവും ബഹുമാനം തോന്നുന്ന രീതിയിലാണ് കെ കെ ഇബ്രാഹിംകുട്ടി മാസ്റ്ററുടെ പെരുമാറ്റവും അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇടയിലുള്ള.
വി എം മുഹമ്മദ് റഫീഖ് അധ്യക്ഷനായി. ഇസാബിൻ അബ്ദുൾ കരീം മുഖ്യപ്രഭാഷണം നടത്തി. P B Moidu, P S Mujeeb Rahman, R B Muhammad Ali, Jayalakshmi teacher, professor K A Siraj, K R Nitish Kumar, P K Abdul Rahman master, Zainuddin Kattakath, K R Ashokan എന്നിവർ സംസാരിച്ചു. അസീസ് കാട്ടകത്ത്, മൊയ്തീൻ എടച്ചാൽ, K K Safar Ali Khan, K K Moideenkutty, Abdul Rahman Kadampot, V C Karthikeyan, P K Rajeev, K A Afsal, Shimnas Ponnakath, N M Firoz, Pravinda Vijumon എന്നിവർ നേതൃത്വം നൽകി. N K Iqbal, Sudhi Poothottu, M G Harindranath, Jisha Nitish Kumar, Waheeda Badaruddin, baby Karthikeyan, A M Ayub, Sabitha Saleem, Aishabi Kareem, Ibrahim Kuttikkattu, അത്തീബ് പടിയത്ത് എന്നിവർ പങ്കെടുത്തു. വേണു ജി ഏറാട്ട് സ്വാഗതവും യൂസഫലി കാട്ടകത്ത് നന്ദിയും പറഞ്ഞു.